നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തെ അത്തം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അത്ര അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിലും യോഗമുണ്ട്. കാരണം ഒൻപതാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ നവമേ ശുഭസംയുക്തേ സഭാപേ വീക്ഷിതേവ്യ, ഒമ്പതാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ പതിപുത്രയുത നാരി മോദതേ നാത്ര സംശയ എന്ന് പറയുന്ന യോഗമാണ്. എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും അനുഭവിച്ചുകൊണ്ട് കുടുംബജീവിതം നയിക്കാനുള്ളൊരു യോഗമുള്ള ഇതാണ്. എന്ത് തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും അതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ലഗ്നാധിപതി സഹായസ്ഥാനത്ത് വ്യാഴദൃഷ്ടിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. എന്നാൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടോ മറ്റ് പ്രശ്നങ്ങൾ കൊണ്ടോ വീട് വിട്ട് നിൽക്കാൻ ഇടവരിക, വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ടെൻഷനും പ്രശ്നങ്ങളും അനുഭവപ്പെടുക, എടുത്തിയാട്ടം കൂടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും വീട്ടിലെ പ്രശ്നങ്ങൾ മുഖാന്തരമുള്ള ടെൻഷൻ അനുഭവിക്കാനും യോഗമുണ്ട്. ബാധാസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. അത് നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്ന രാഹു ആയത് കാരണം കൊണ്ട് എന്തിനിറങ്ങിയാലും ആദ്യം ഒരു തടസ്സം വരികയും അതിനുശേഷം മാത്രം അനുകൂലാവസ്ഥ ഉണ്ടാകുകയും ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. സർവാഭിഷ്ട സ്ഥാനത്താണ് ചൊവ്വ നിൽക്കുന്നത്. അതായത് സഹായ സ്ഥാനാധിപതി സർവാഭിഷ്ട സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു അവസ്ഥയാണുള്ളത്. വല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. ഭൗതികമായിരിക്കുന്ന ആഗ്രഹിക്കുന്ന എല്ലാ സുഖങ്ങളും അനുഭവിക്കാൻ യോഗമുള്ളൊരു മാസമാണ്. അതേപോലെ തന്നെ ഇഷ്ടസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. ശനിദോഷമില്ല, വ്യാഴപ്പിഴവില്ല, ഗ്രഹങ്ങളൊക്കെ ഏകദേശം ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം തൊഴിലിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. പക്ഷേ ലഗ്നത്തിൽ നിൽക്കുന്ന കേതു സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ടെൻഷൻ ഉണ്ടാക്കുക, ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാക്കുക, കഫക്കെട്ട്, അലർജി പോലെ കഴുത്തിന് മുകളിലേക്ക് വരുന്ന രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ എപ്പോഴും അഞ്ചാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ഭൗതികമായിരിക്കുന്ന കാര്യങ്ങളോട് താല്പര്യം വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. രണ്ടാം ഭാവാധിപതി അഞ്ചിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം കൊണ്ട് മനസ്സിലാഗ്രഹിക്കുന്ന ഗുണഫലങ്ങളും ശുഭഫലങ്ങളും അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. എന്നാലും ദുരിതഭവനാധിപതി നാലിൽ നിൽക്കുന്നത് കൊണ്ട് വീട് വിട്ട് നിൽക്കുന്നത് കൊണ്ടുള്ള ടെൻഷൻ അനുഭവിക്കാൻ ഇടവരാനുള്ള സാധ്യത. വീട്ടിൽ നിൽക്കുമ്പോൾ ടെൻഷനും പ്രശ്നങ്ങളും അനുഭവിക്കുക. അപ്പോൾ ഇതിന് പരിഹാരമായിക്കൊണ്ട് ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. നാഗദോഷ പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്ര നാഗപൂജ ചെയ്യുകയും വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാട്, പ്രാർത്ഥന ഇതൊക്കെ ഉണ്ടെങ്കിൽ അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് നല്ല പഠനത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ട ഉണ്ടാവുകയും വിദ്യാഭ്യാസത്തിന് അനുകൂലമാണെങ്കിൽ പോലും ഈ എൻ്റർടൈൻമെൻറ്റ് പോലെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തൊഴിലന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനും തൊഴിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകാനും തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാകാനുമൊക്കെ യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് ഈ പറയുന്ന പരിഹാരങ്ങൾ നല്ല രീതിയിൽ ചെയ്യുകയും നല്ല പ്രാർത്ഥനയുണ്ടാകുകയും ചെയ്താൽ ഈ മാസത്തിൽ നല്ല സാമ്പത്തികമായ വർധനവും മാനസികമായിട്ടുള്ള സന്തോഷവും ഉണ്ടാകാനുള്ള യോഗമുള്ള മാസമാണ്.
എന്നാൽ നല്ല രീതിയിൽ പ്രാർത്ഥനയും ക്ഷേത്രദർശനം മുതലായിട്ടുള്ള കാര്യങ്ങൾക്കും സമയം കണ്ടെത്തണം. അതുപോലെ തന്നെ ഭൗതികമായിരിക്കുന്ന കാര്യങ്ങളോട് താല്പര്യം വർദ്ധിക്കുമെങ്കിൽ പോലും നമ്മൾക്ക് ഭാവിയിലേക്ക് വേണ്ട കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനം കൂട്ടത്തിൽ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.